മലയാളി പ്രേക്ഷകരുടെ കുടുംബ സദസ്സുകളിൽ ഇന്ന് ഏറെ പ്രിയങ്കരമായി മാറിയ ഒരു റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ് മലയാളം. വലിയ സ്വീകാര്യത തന്നെയാണ് ഈ ഒരു പരിപാടിക്ക് പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിൽ ഇതുവരെ വന്ന സീസണുകളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സീസൺ എന്നത് സീസൺ 4 ആയിരുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ ആറാം സീസണാണ്. സീസൺ 4-ൽ വിജയിയായത് നടിയും നർത്തകിയുമായ ദിൽഷ പ്രസന്നനായിരുന്നു. വിജയി ദിൽഷയാണെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ 4 എന്ന് പറയുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആദ്യം ഓടിവരുന്ന മുഖം റോബിൻ രാധാകൃഷ്ണന്റേതാണ്. അതിന് കാരണം സീസൺ 4 മുഴുവൻ ചർച്ചയായിരുന്നതും ഷോ അവസാനിച്ച ശേഷവും ഏറ്റവും കൂടുതൽ വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന മത്സരാർത്ഥിയും റോബിനാണ് എന്നത് തന്നെയാണ്. 70 ദിവസത്തോളമാണ് റോബിൻ ഹൗസിൽ നിന്നത്. ശേഷം സഹമത്സരാർത്ഥി റിയാസ് സലീമിനെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിൽ റോബിൻ പുറത്താക്കപ്പെട്ടു. ഇതുവരെയുള്ള ബിഗ് ബോസ് സീസണുകളിൽ റോബിനോളം ഫാൻസിനെ നേടിയിട്ടുള്ള വേറൊരു മത്സരാർത്ഥിയുണ്ടോയെന്ന് സംശയമാണ്. പക്ഷെ റോബിന്റെ ബിഗ് ബോസ് ഗെയിമിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു വിഭാഗം പ്രേക്ഷകരുമുണ്ട്.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
റോബിനും അദ്ദേഹത്തിന്റെ പിആറും കാരണം അർഹതപ്പെട്ട വ്യക്തിക്ക് സീസൺ 4-ൽ വിജയിക്കാൻ കഴിഞ്ഞില്ലെന്നത് ഇപ്പോഴും ബിബി പ്രേക്ഷകർ പറയുന്ന കാര്യമാണ്. മാത്രമല്ല, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം റോബിൻ നടത്തിയ ചില പ്രവൃത്തികൾ കാരണം റോബിന് ഇപ്പോൾ ആരാധകരെക്കാൾ കൂടുതൽ ഹേറ്റേഴ്സാണുള്ളത്. അതേസമയം സീസൺ 6 ഫിനാലെയോട് അടുക്കുമ്പോൾ റോബിൻ പങ്കിട്ട ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലാകുന്നത്. സീസൺ 6-ലെ ഫൈനലിസ്റ്റ് ജിന്റോയ്ക്ക് ആശംസ അറിയിച്ചുള്ളതാണ് റോബിന്റെ പോസ്റ്റ്. റോബിനും ജിന്റോയും നേരത്തെ പരിചയക്കാരാണ്. റോബിന്റെ ഫിറ്റ്നസ് ട്രെയിനറായിരുന്നു ഒരിടയ്ക്ക് ജിൻഡോ. പോസ്റ്റ് വൈറലായതോടെ നിരവധി പേരാണ് രസകരമായ കമന്റുകൾ ഫോട്ടോയ്ക്ക് കുറിച്ച് എത്തുന്നത്. ജിന്റോയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് കൂടി ഇനി ഇല്ലാതാകും. ആശാന് പിന്തുണയുമായി ശിഷ്യൻ രംഗത്ത്. ഡോക്ടർ സപ്പോർട്ട് കൊടുത്തതുകൊണ്ട് അഭിഷേകിന് വിജയം ഉറപ്പിക്കാം. ജിന്റോയ്ക്ക് ഒറ്റ വോട്ട് ഇനി കിട്ടില്ല. ഈ റോബിനെ വെച്ച് വോട്ട് പിടിക്കേണ്ട ഗതികേടായോ ജിന്റോയ്ക്ക്? ജിന്റോയ്ക്ക് വോട്ട് കിട്ടാതിരിക്കാൻ ജാസ്മിൻ ഫാൻസ് കണ്ടെത്തിയ ഐഡിയ കൊള്ളാം. അല്ലേൽ ഈ സമയത്ത് ഇങ്ങനെ ഒരു ഫോട്ടോ ഇടുമോ എന്നിങ്ങനെ നീളുന്നു രസകരമായ കമന്റുകൾ. അതേസമയം രണ്ട് ശ്രദ്ധേയ മത്സരാർത്ഥികളാണ് ഈ വാരാന്ത്യത്തിൽ പുറത്തായത്. നോറയും സിജോയുമാണ് അവർ. നോറയുടെ എവിക്ഷൻ ശനിയാഴ്ചയും സിജോയുടേത് ഞായറാഴ്ചയുമാണ് നടന്നത്. ശ്രീതു കൃഷ്ണൻ, ജാസ്മിൻ ജാഫർ, അഭിഷേക് ശ്രീകുമാർ, ജിൻഡോ, ഋഷി, അർജുൻ എന്നിവരാണ് ഈ സീസണിലെ ഫൈനലിസ്റ്റുകൾ. കരുത്തരായ പല മത്സരാർത്ഥികളും നേരത്തെ തന്നെ പുറത്തായ സീസണാണ് ഇത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.